സോ ഇന്നലെ നമ്മുടെ രാമേട്ടൻ, അതായത് എ കെ സെർജിയോ ramos തിരിച്ച് സാന്റിയാഗോ ബെർണബയിലോട്ട് വന്ന മത്സരം. സോ സെവിയയുടെ ക്യാപ്റ്റൻ ആംബാൻഡ് വിട്ടുകൊണ്ട് ഇന്നലെ നമ്മുടെ രാമേട്ടൻ റയൽ മാഡ്രിഡിന്റെ ഹോം ഗ്രൗണ്ടായ സാന്റിയാഗോ ബെർണബയിൽ വന്നു. സോ ഫാൻസ് ഇന്നലെ ആൾക്കൊരു ഇമോഷണൽ ഫെയർവെൽ ഒക്കെ കൊടുത്തു. പക്ഷെ കുറച്ച് ബൂസും ഉണ്ടായിരുന്നു. നമ്മൾ മാച്ച് കാണുവാണെങ്കിൽ ഇടയ്ക്ക് കുറച്ച് കൂവലും പുള്ളിക്ക് കിട്ടുന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അതിനെക്കുറിച്ച് പിന്നെ കണ്ടത് പുള്ളി പോയ രീതി ഫാൻസിന്റെ ഇടയിൽ എല്ലാവർക്കും തൃപ്തികരമല്ല. നമുക്കറിയാം പെറസുമായിട്ടുള്ള ഇഷ്യൂ, കൂടുതൽ സാലറി ആവശ്യപ്പെട്ട് ഡ്രാഗ് ചെയ്ത് ഡ്രാഗ് ചെയ്ത് പോയി അവസാനം ആ ഓഫർ പുള്ളി പെറസ് പിൻവലിച്ചു. സോ അതിൽ കുറെ ഫാൻസ് കൂടുതൽ സാലറി പുള്ളി ഡിമാൻഡ് ചെയ്തതിന്റെ ഒക്കെ ബേസിലാണല്ലോ പുള്ളി അന്ന് പോകാനായിട്ട് ഒരു റീസൺ, അതുകൊണ്ടാണ് പുള്ളി ബൂ ചെയ്തതെന്ന് പറഞ്ഞത്. പക്ഷെ കൂടുതലും ഒരു സപ്പോർട്ടായിരുന്നു പുള്ളിക്ക്, ഒരു ഇമോഷണൽ ഫെയർവെൽ ആയിരുന്നു. സോ ഇന്നലെ രാമേട്ടന്റെ മത്സരം, രാമേട്ടൻ മാച്ചിലും അന്യായ പെർഫോമൻസ് തന്നെയായിരുന്നു. സോ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഇന്നലെ റയൽ മാഡ്രിഡ് ടീമിൽ പ്രോബബ്ലി റൂഡിഗർ തിരിച്ചു വന്നു. സോ ഓൾമോസ്റ്റ് ഒരു റൈറ്റ് ബാക്ക് ആയിട്ട് കർവാഹാൾ ഇല്ലായിരുന്നു, പകരം ലൂക്കാസ് വാസ്കസ് ആയിരുന്നു. അല്ലാതെ നമ്മൾ നോക്കാനാണെങ്കിൽ അത്യാവശ്യം സ്ട്രോങ് ഇലവൻ തന്നെയായിരുന്നു. Tchouameni, Kroos, Valverde midfield three. ശരിയാണ്, ഫ്രണ്ടിൽ Brahim Diaz, Rudiger, sorry Rodrygo, Vini Junior. So അത് ഇന്നലെ റോഡ്രിഗോയും വിനി ജൂനിയറും കൂടുതലും ഒരു ഹാഫ് ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ ഫോക്കസ് ചെയ്ത് കളിച്ചപ്പോൾ റൈറ്റ് ഹാൻഡ് സൈഡിലെ ഹാഫ് സ്പേസസിൽ ബ്രഹീം ഡിയാസും and right hand side through wide ഏരിയാസിലൂടെ മറ്റുമൊക്കെ നമ്മൾ നോക്കാനാണ് ലൂക്കാസ് വാസ്കസിന്റെ റൺസ് കണ്ടു. കൂടാതെ വെൽവാറിനെ കണ്ടിന്യൂസ്ലി ഒരു കോൺസ്റ്റന്റ് ത്രെട്ട് ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ഇന്നലത്തെ മാച്ചിൽ വിനി ജൂനിയറിന്റെ ഒരു നല്ലൊരു എന്താ പറയുക പെർഫോമൻസ് നമുക്ക് കാണാൻ സാധിച്ചു. ആൾ കോൺസ്റ്റന്റ്ലി ഡ്രിബിൾ ചെയ്ത് പോകുന്നുണ്ടായിരുന്നു, Sevilla ഡിഫൻഡേഴ്സിനെ വട്ടം കറക്കുന്നുണ്ടായിരുന്നു, കോൺസിസ്റ്റന്റ്ലി അറ്റാക്കിംഗ് ഏരിയാസിലോട്ട് വരുന്നുണ്ടായിരുന്നു. പക്ഷെ കൺവേർട്ട് ചെയ്യാനായിട്ടോ ഒരു ത്രെട്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ടോ സാധിക്കുന്നില്ലായിരുന്നു. ഇന്നലത്തെ മാച്ച് ഓവറോൾ പറയാനായിട്ടാണെങ്കിൽ not the best match എന്ന് പറയാം. ഒരു സൂപ്പറായ അന്യായ മാച്ചായിരുന്നു പറയുന്നില്ല, it was an okay match എന്നേ പറയത്തൊക്കെ ഉള്ളൂ. സോ ഇന്നലെ റയൽ മാഡ്രിഡ്, ഇന്നലെ Sevilla നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ അഗേൻസ്റ്റ് റയൽ മാഡ്രിഡ് സാന്റിയാഗോ ബെർണബേയിൽ വന്ന് പക്ക കോമ്പാക്ട് ആയി സ്പേസസ് സെൻട്രൽ ഏരിയാസിലുള്ള അറ്റാക്സ് മാക്സിമം ബ്ലോക്ക് ചെയ്യാനായിട്ട് അവർ പക്ക ലോ ബ്ലോക്ക് സിറ്റുവേഷൻസിൽ യൂസ് ചെയ്യുന്നത് കണ്ടു. ആൻഡ് കോമ്പാക്ട് ആയി ഒട്ടും സ്പേസസ് കൊടുക്കാതെ റയൽ മാഡ്രിഡ് നമ്മൾ നോക്കാനാണെങ്കിൽ വിനി ജൂനിയർ ഒക്കെ അറ്റാക്കിംഗ് ഏരിയാസിലോട്ട് വന്നിട്ട് ഷോട്ട് എടുക്കാനായിട്ടോ മറ്റൊന്നും സ്പേസ് കൊടുക്കുന്നില്ല, ഭയങ്കര കോമ്പാക്ട് ആയിട്ട്. ഇന്നലെ രാമേട്ടൻ, ramos ഏട്ടൻ അടിപൊളി പെർഫോമൻസ് ആയിരുന്നു ഇന്നലെ. എസ്പെഷ്യലി ക്രോസസും മറ്റുമൊക്കെ കോൺസ്റ്റന്റ്ലി ബോക്സിലോട്ട് ഡെലിവറി വരുമ്പോൾ Sergio Ramos was clearing it. Sergio Ramos സൂപ്പർബായിട്ട് തന്നെ അത് വന്ന് ഹെഡർ ചെയ്ത് ക്ലിയർ ചെയ്യുന്നുണ്ടായിരുന്നു. സോ ഇന്നലത്തെ മാച്ചിൽ നമ്മൾ നോക്കാനാണെങ്കിൽ അങ്ങനെ കളി മുന്നോട്ട് പോവുക, കുറച്ച് ചാൻസുകൾ, ചെറിയ ചെറിയ ചാൻസുകൾ റയൽ മാഡ്രിഡ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പുറത്ത് സെവിയക്കാണെങ്കിൽ അധികം ചാൻസ് കിട്ടുന്നില്ല. പക്ഷേ Sevilla will be kicking themselves. അവർക്ക് ഇന്നലെ എൽ നസറിക്കാണെങ്കിലും പിന്നെ പെറസ് അവരുടെ അക്കാഡമി പ്രോഡക്റ്റ് ആണെന്ന് തോന്നുന്നു, യൂത്ത് സിസ്റ്റം ത്രൂ വന്ന പ്ലെയർ ആണെന്ന് തോന്നുന്നു, പെറസ് എന്നാണെന്ന് തോന്നുന്നു. രണ്ടുപേർക്കും സൂപ്പർ ചാൻസുകൾ കിട്ടി. എൽ നസറിന്റെ ഒരു ടാപ്പിംഗ് ചാൻസ് എന്ന് തന്നെ പറയത്തക്ക രീതിയിലുള്ള സിട്ര മിസ്, പിന്നെ പെറസിന്റെ ഒരു മിസ് ഉണ്ടായി. സോ മേ ബി അവരത് ക്യാപിറ്റലൈസ് ചെയ്യണമെന്ന് അഗെയിൻസ്റ്റ് റയൽ മാഡ്രിഡ് ബെർണബേയിൽ വന്ന് ഇങ്ങനത്തെ ചാൻസുകളൊന്നും കിട്ടത്തില്ല. പിന്നെ നമ്മൾ അറിയാം എത്ര സിറ്റ് ബാക്ക് കളിച്ചാലും മാക്സിമം കോമ്പാക്ട് ചെയ്ത സിറ്റ് ബാക്ക് കളിക്കുക, ലോ ബ്ലോക്ക് ഇട്ട് കളിക്കുക. സോ റയലിനെതിരെ അതൊരു ഡിഫൻസീവ് ഗെയിം കളിക്കുക റിസ്കി മൂവ് ആണ് ഇൻ സാന്റിയാഗോ പറഞ്ഞത്. കാരണം എങ്ങനെയും റയൽ അവസാനം ഒരു ഗോൾ അടിക്കുമെന്നൊരു ഫീൽ ഉണ്ടായിരുന്നു. എങ്ങനെയും പുള്ളി അത് കൊണ്ടുവരും, എങ്ങനെയാലും നമുക്കറിയാം റയലിന് അഗൈൻ സിറ്റ് ബാക്ക് കളിക്കുക, it's a risky move. ചാൻസുകൾ കൺവേർട്ട് ചെയ്യുന്നില്ല, കിട്ടിയ വിരലെല്ലാം ആൻസർ കിട്ടിയൊന്ന് ഫ്യൂ ചാൻസസ് കിട്ടിയുള്ളൂ, അത് അവരുടെ സ്ട്രൈക്കേഴ്സ് മിസ് ചെയ്യുന്നു. ആൻഡ് അവസാനം നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ലുക്കിത്ത ആന്റീനെ ഇറക്കുകയാണ്. ലുക്കിത്ത ആന്റി അഗെയിൻ സൂപ്പർ. നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ എ കെ LUKA MODRIC വരുന്നു. മേ ബി ആ ഒരു മിഡ്ഫീൽഡും അറ്റാക്കേഴ്സും തമ്മിലൊരു എന്തോ ഒരു ലിങ്ക്, എന്തോ ഒരു കണക്ഷൻ നഷ്ടപ്പെട്ട പോലെ ഉണ്ടായിരുന്നു ഇന്നലത്തെ മാച്ചിൽ. ആൻഡ് ലുക്കിത്ത ആന്റി വരുന്നു, അത് പെട്ടെന്ന് റീസ്റ്റോർ ചെയ്ത പോലെ തോന്നുന്നു. സോ LUKA MODRIC വന്നതിന് ശേഷം ആളാണെങ്കിൽ ആ മിഡ്ഫീൽഡും അറ്റാക്കും തമ്മിലുള്ള ലിങ്ക്സ് വീണ്ടും വരുന്നതായിട്ടും കോൺസ്റ്റന്റ്ലി കുറച്ചുകൂടി ഒരു ത്രെട്ട് പ്രൊവൈഡ് ചെയ്യുന്ന പോലെ തോന്നുന്നു. ഓഫ് the bench വന്നിട്ടും മേ ബി LUKA MODRIC ആയിരുന്നു ആ ടീമിൽ. ഇന്നലെ വിനി ജൂനിയർ ആണെങ്കിലും അതുപോലെ തന്നെ നോക്കാനായിട്ടാണെങ്കിലും വെൽവാർഡെ ഒക്കെ ആണെങ്കിൽ നല്ല പെർഫോമൻസ് ആയിരുന്നു എന്ന് പറഞ്ഞാലും I think Luka Modric had the man of the match performance yesterday. So ഇന്നലെ പോസ്റ്റ് മാച്ച് റാമോസുമായിട്ടുള്ള ആ ഒരു incident was also really emotional. So നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ആ ഒരു ഗോൾ വരുന്ന ഇൻസിഡന്റ്, സോ അതിലും ചെറിയൊരു കോൺട്രവേഴ്സി ഉണ്ട്. സോ ഇന്നലെ നോക്കാനാണെങ്കിൽ ഇന്നലെ എൻഡോയുടെ ആ ഒരു സിറ്റുവേഷൻ വാൻഡേക്കിനെ കൊണ്ട് റൂൾ ഓഫ് ചെയ്തതായിട്ട് സിമിലർ അല്ലേ എന്നുള്ള ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. പക്ഷേ ഇന്നലെ റുഡിഗർ ആ ഒരു ഇൻസിഡന്റ് ആ ഗോളിന്റെ ടൈമിൽ ഓഫ് സൈഡ് പൊസിഷനിൽ നിന്ന് ആണ് നിൽക്കുന്നത്. പക്ഷെ പുള്ളി ആ ഗെയിമിൽ ഇന്റർഫിയർ ചെയ്യുന്നില്ല, അതാണ് തോന്നുന്നു ഡിഫറൻസ്. ഗെയിമിൽ ഇന്റർഫിയർ ചെയ്യുന്നില്ല ലൂക്ക ഇന്നലെ റുഡിഗർ. അവരുടെ ഡിഫൻഡർ ഹെഡ് ചെയ്തത്, അവരുടെ ഡിഫൻഡർ അത് ക്ലിയർ ചെയ്യുന്നുള്ളൂ. സോ it was A പുള്ളി ആ വിൻ ചെയ്യുന്നുണ്ട്. It was he should have done better അവിടെ സെവിയയുടെ ആ ഡിഫൻഡർ. സോ അവിടെ അവിടെ ഒരു മിസ്റ്റേക്സ് ഒന്ന് വരുത്തുന്നു. പിന്നെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ലൂക്ക മോഡ്രിച്ചിനെ കിട്ടുന്നു, and what a shot from Luka Modric, അത് ഗോളാക്കി കൺവേർട്ട് ചെയ്യുന്നു. സോ ഇന്നലത്തെ ആ സിറ്റുവേഷനായിട്ട് എനിക്ക് ആസ് എ ബാർസ ഫാൻ പറയാനായിട്ടുള്ളത് നമ്മൾ എടുത്ത് കാണിക്കുന്നത് ഗ്രനാഡയ്ക്ക് അഗേൻസ്റ്റ് ആണെന്ന് തോന്നുന്നു ഫെറാൻ ടോറസിന്റെ ഈ ഒരു സിമിലർ സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. സോ ഇന്നലത്തെ അത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ അവിടെ ഫെയർ ഫുട്ബോളിംഗ് ഫീൽഡ് നമ്മൾ നോക്കാനാണ് ലൂക്ക റുഡിഗർ അവിടെ ഗെയിമിൽ ഇൻവോൾവ് ചെയ്യുന്നില്ല. So it should have been a goal, ആ കാര്യത്തിൽ യാതൊരു ഡൗട്ടും ഇല്ല. പുള്ളി അവിടെ ഗെയിമിൽ ഇൻവോൾവ് ചെയ്യാനായിട്ട് ഡിഫൻഡർ ബ്ലോക്ക് ചെയ്യാനായിട്ടോ ശ്രമിക്കുന്നത്, പുള്ളി അവിടെ അറ്റംപ്റ്റ് ചെയ്യുന്നേ ഇല്ല. സമയത്ത് അപ്പുറത്തെ എൻഡോ ആണെങ്കിൽ ഓഫ് സൈഡ് പൊസിഷനിൽ നിന്ന് വന്ന് ക്ലിയർലി ആ ഒരു പ്ലെയർ ഇന്റർഫിയർ ചെയ്യുന്നുണ്ട്, അതായിരുന്നു ഡിഫറൻസ്. പക്ഷേ അഗൈൻസ്റ്റ് ഗ്രനാഡ ബാർസലോണ ഫെറാൻ ടോറസിന്റെ ഒരു ഗോൾ ആയിരുന്നു തോന്നി ഇതുപോലെ ചോപ്പ് ഓഫ് ചെയ്തിരുന്നു. സോ ഞാൻ അന്നും സംസാരിച്ചതാണ് ഇതിനെക്കുറിച്ച്. എനിക്ക് വന്നൊരു അഭിപ്രായം അതായത് we should have ആ ഒരു ഗോള് സ്റ്റാൻഡ് ചെയ്യണമെന്ന്, we should have got that goal. So എനിക്ക് തോന്നുന്നു പല real Madrid ഫാൻസും ഇപ്പം എൻ്റെ ഫ്രണ്ട്സിലുള്ളവന്മാരും ഞങ്ങൾ ഇന്നലെ ഇതിനെക്കുറിച്ച് ഇന്ന് രാവിലെ എണീറ്റ് ചോദിച്ചപ്പോൾ അവന്മാരും പറഞ്ഞത് ഇത് തന്നെയാണ്. സോ അന്നത്തെ ആ ഒരു ഇൻസിഡന്റിന്റെ കാര്യം ആ ഒരു വീഡിയോ ഇപ്പം സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട് ട്വിറ്ററിലൊക്കെ. സോ അതും ഗോളായിട്ട് കണ്ടിന്യൂ ചെയ്യേണ്ടതാണ്. സോ laliga യുടെ ഇൻകൺസിസ്റ്റൻസി മേ ബി അത് ഇന്നലത്തെ അത് ലൂക്കാ മോഡ്രിച്ചിന്റെ പക്കാ ഗോളാണ്, ആ കാര്യത്തിൽ യാതൊരു ഡൗട്ടും ഇല്ല. For me it is a goal, കാരണം അവിടെ റുഡിഗർ ഇന്റർഫിയർ ചെയ്യുന്നില്ല. അതുപോലെ തന്നെയാണ് ഫെറാൻ ടോറസിന്റെ ആ ഗോളും അലോ ചെയ്യണമെന്ന്. ആൻഡ് നമ്മൾ അതിൽ പറഞ്ഞിട്ട് കാര്യമില്ല, അന്ന് ബാർസലോണയ്ക്ക് അലോ ചെയ്തില്ല, അത് ലക്കില്ലായ്മ അത് ശുദ്ധ ഇത് തന്നെയാണ്. കാരണം അത് ഫെറാൻ ടോറസിന്റെ ഗോൾ കൊടുക്കേണ്ടതായിരുന്നു. ഈ ഈ ലൂക്കാ മോഡ്രിച്ചിന്റെ ഗോളും ചോപ്പ് ഓഫ് ചെയ്യാൻ പാടില്ല. കാരണം it's against the rule of football. എന്റെ അഭിപ്രായത്തിൽ ഈ ഗോൾ നിലനിൽക്കണം, അക്കാര്യത്തിൽ യാതൊരു കോൺട്രവേഴ്സി ഇല്ല. പക്ഷെ അതുപോലെ തന്നെയാണ് അന്ന് ഫെറാൻ ടോറസിന്റെ ഗോളും അലോ ചെയ്യണമായിരുന്നു. സോ നമ്മൾ ഈ ഇന്ന ഇന്നലത്തെ V A R made the right call എന്റെ ഒപ്പീനിയനിൽ. അതുപോലെ തന്നെ അന്നും ഒരു റൈറ്റ് കോൾ നടത്തണമായിരുന്നു. ആ ഒരു കാര്യത്തിൽ മാത്രം അന്നത്തെ ആ ഇൻസിഡന്റിൽ ശരിയാണ്, we deserve that goal. പക്ഷെ അന്ന് പറഞ്ഞ ഈ ഇത് ഗോളല്ലാതാക്കുന്നതിൽ യാതൊരു കാര്യമില്ല, കാരണം ഇത് ഗോളാണ്. പക്ഷെ അന്ന് ആ ഗോൾ അലോ ചെയ്യാഞ്ഞത് അത് ഇൻകൺസിസ്റ്റൻസി ഓഫ് വാർ തന്നെയാണ് എടുത്ത് കാണിക്കുന്നത്. നമ്മളത് വാറിനെയും റെഫറീസിനെയും കുറ്റം പറഞ്ഞിട്ടേ കാര്യമുള്ളൂ, അല്ലാതെ നമ്മൾ വേറെ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സോ ഇതാണ് ഈ മാച്ചിനെ കുറിച്ച് ഓവർ ഓവറോൾ പറയാനായിട്ടുള്ളത്. ലുക്കിത്താൻഡി വന്നു, ഗോൾ അടിച്ചു. സോ പോയിന്റ്സ് ഗ്യാപ്പ് വീണ്ടും ഇന്നലത്തെ മാച്ച് മേ ബി real Madrid തോക്കുമായിരുന്നെങ്കിൽ അഥവാ ഡ്രോ വഴങ്ങുമായിരുന്നെങ്കിൽ നമുക്ക് പോയിന്റ്സ് ഗ്യാപ്പ് വീണ്ടും കുറയ്ക്കാമായിരുന്നു. സോ ഇപ്പം വീണ്ടും തിരിച്ച് പഴയ ലീഡിലേക്ക് റീസ്റ്റോർ ചെയ്തിട്ടുണ്ട്. So being a Barcelona fan, ഇന്നലെ real Madrid പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യുമായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഞാൻ പറഞ്ഞ പോലെ ഒരു പത്ത് ശതമാനം ചാൻസ് ടൈറ്റിൽ റേസിലോട്ട് വരാനായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒക്കെ real Madrid മാൻ അവർ പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യുന്ന ലക്ഷണം കാണുന്നില്ല, എങ്ങനെയൊക്കെയോ ജയിക്കുന്നു. അത് അവസാനം രാമേട്ടൻ ആ ഹെഡർ ത്രൂ എല്ലാം ഗോൾ അടിക്കുമോ എന്നുള്ളൊരു പേടിയുള്ളായിരുന്നു. രണ്ട് മൂന്ന് ക്രോസസ് ഒക്കെ ബോക്സിലുണ്ടെന്നപ്പോൾ Sevilla യുടെ, പക്ഷെ ഈക്വലൈസ് ചെയ്തില്ല. എന്ത് ചെയ്യാനാണ്, real Madrid വീണ്ടും വിക്ടറി നേടിക്കൊണ്ട് പോന്നു. നമുക്ക് നോക്കാം എന്തായാലും അവർക്ക് നെക്സ്റ്റ് ത്രീ വീക്സ് ഇന്റർനാഷണൽ ബ്രേക്കിന് മുമ്പുള്ള ടൈം അല്പം ക്രൂഷ്യലാണ്. അതിനുശേഷം പല ഇഞ്ചേർഡായ പ്ലേയേഴ്സും തിരിച്ചു വരും, ബെല്ലിംഗാമും മറ്റുമൊക്കെ തിരിച്ചു വരും. So it's going to boost them. So അതിനാൽ തന്നെ real Madrid പിടിച്ചു നിൽക്കുമോ എന്ന് കണ്ടു നോക്കാം. എന്തായാലും ഇന്നലെ real Madrid ഡ്രോ വഴങ്ങുമായിരുന്നെങ്കിൽ, അവസാനം ഒരു ഡ്രോ ആവുമായിരുന്നെങ്കിൽ മേ ബി ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് തിരിച്ച് കളത്തിലോട്ട് വരുമെന്ന് ഉറപ്പല്ല. പക്ഷെ എന്നാലും ഒരു പത്ത് ശതമാനം ചാൻസ് നമുക്ക് പറയാം, പത്തോ ഇരുപതോ ശതമാനം ചാൻസ് പറയാമായിരുന്നല്ലോ ആ ഒരു രീതിയിലോട്ട് വന്നേനെ. പക്ഷെ എന്ത് ചെയ്യാനാണ്, അവസാനം LUKA MODRIC ഒന്നും പറയാനില്ല ബ്രോ. LUKA MODRIC ഒക്കെ is going after the end of the season, ശരിയാണ് ഏതാ. പക്ഷെ ഇന്നലെ LUKA MODRIC ഒക്കെ ഇറങ്ങി കാഴ്ചവെച്ച കളി probably the man of the match, deserving man of the match performance and an emotional farewell for Sergio Ramos from Bernabeu fans. So എന്താണ് നിങ്ങൾക്ക് മാച്ചിനെ കുറിച്ചുള്ള അഭിപ്രായം? നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും. ബൈ.